കേരള സർവകലാശാല നിർണായക സെനറ്റ് യോഗം പിരിഞ്ഞു. സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധിയെ നൽകേണ്ടെന്ന പ്രമേയം പാസായി എന്നും യോഗം അവസാനിച്ചുവെന്നും മന്ത്രി അറിയിച്ചു. അതേസമയം നിയമവിരുദ്ധമായാണ് ചാൻസലർ യോഗം വിളിച്ചതെന്ന് സെനറ്റിലെ ഇടതംഗങ്ങൾ പറഞ്ഞു.
അതെ അതെ ഈ അജണ്ട ഉൾപ്പെടുത്തിയതിനെതിരെ
നിയമവിരുദ്ധമായി ചാൻസലർ ഈ ഈ അജണ്ട വെച്ച് യോഗം വിളിക്കണമെന്നുണ്ട് വിളിക്കണമെന്ന് പറഞ്ഞ് പിന്നെ പിന്നെ സർവകലാശാലയെ അറിയിച്ചു.
പിന്നെ യൂണിവ അതുപോലെ യൂണി യൂണിവേഴ്സിറ്റിയുടെ അപ്പെക്സ് ബോഡിയായ സെനറ്റ് ഞങ്ങളുടെ വികാരം അറിയിക്കുന്നു.
അതനുസരിച്ച് വൈസ് ചാൻസലർ യോഗം വിളിച്ച സമയത്ത് യോഗം വിളിച്ച സമയത്ത് ഞങ്ങൾ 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 യോഗം വിളിച്ച സമയത്ത് ഞങ്ങൾ അതിനെ സംബന്ധിച്ച് ലീഗൽ ഒപ്പീനിയൻ എടുത്തു. ലീഗൽ ഒപ്പീനിയൻ ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ നിയമ പ്രശ്നങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് യു ജി സി റെഗുലേഷനും നിലവിലുള്ള ആക്ടിൻ്റെ ടെൻ വണ്ണും തമ്മിലുള്ള കോൺട്രഡിക്ടറി എന്താണെന്ന് കൃത്യമായി കാണിച്ച് ഈ യോഗം ചേരാൻ പാടില്ല എന്ന നിലയ്ക്ക് ലീഗൽ ഒപ്പീനിയൻ നിലവിലുണ്ട്.
അല്ല, അങ്ങനെയാണെങ്കിൽ നിയമസഭ പാസ്സാക്കിയ ബില്ലും ഇൻവാലിഡ് അല്ലേ?
ആ ലീഗൽ ഒപ്പീനിയൻ മറികടന്നാണ് വൈസ് ചാൻസലർ യോഗം വിളിച്ചത്.
അങ്ങനെ.
റെഗുലേഷനിൽ പറയുന്നത് ഒരു പ്രതിനിധിയെ സംബന്ധിച്ച് മാത്രമേ ഉള്ളൂ. അങ്ങനെ വരുമ്പോൾ ബാക്കി ആരൊക്കെ വേണം സെർച്ച് കം സെലക്ഷൻ കമ്മിറ്റിയിൽ എന്നുള്ളതിനെ സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത് അതത് സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ്. ആ ഗവൺമെൻറ് ഒരു ഭേദഗതി നിയമം ഉണ്ടാക്കി അങ്ങോട്ട് കൊടുത്തു. അത് രണ്ട് വർഷം വെച്ചുകൊണ്ടിരുന്നു. അവസാനം സുപ്രീം കോടതി ഇടപെടൽ വരുമെന്ന് പറഞ്ഞപ്പോൾ രാഷ്ട്രപതിക്ക് അയച്ചു. അത് നിയമമായി വന്നില്ല. വന്നിരുന്നുണ്ടെങ്കിൽ ഇതിനെ സംബന്ധിച്ച് വ്യക്തതയാണ്.
ഷീജ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുകയാണ്. ഷീജ, അതായത് ഇന്നിപ്പോൾ ഈ വിളിച്ച യോഗം തന്നെ നിയമവിരുദ്ധമാണ് എന്നതാണോ അതിൻ്റെ ഒരു യഥാർത്ഥ വസ്തുത? ഈ സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധിയെ അയക്കേണ്ട എന്ന നിലപാടിൽ പ്രമേയം പാസാക്കുകയായിരുന്നു സെനറ്റ് യോഗം. നാടകീയ സംഭവ വികാസങ്ങളൊക്കെ യോഗത്തിന്റെ ഭാഗമായി നടക്കുകയും ചെയ്തു അല്ലേ?
മനു, തീർച്ചയായും നാടകീയ മുഹൂർത്തങ്ങൾ തന്നെയാണ് ഇന്ന് ചേർന്ന സെനറ്റ് യോഗത്തിൽ ഉണ്ടായത് എന്നുള്ളത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. പ്രത്യേകിച്ചും സർവകലാശാല വൈസ് ചാൻസലർ നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സെർച്ച് കമ്മിറ്റിയിലേക്ക് സർവകലാശാലയുടെ പ്രതിനിധിയെ നൽകണം, ഇതിനായി സെനറ്റ് വിളിച്ചു ചേർക്കണം എന്നുള്ള ചാൻസലറുടെ നിർദ്ദേശപ്രകാരമായിരുന്നു ഇന്നിപ്പോൾ സെനറ്റ് വിളിച്ചു ചേർത്തിട്ടുണ്ടായിരുന്നത്. ഈ സെനറ്റ് യോഗത്തിന്റെ അധ്യക്ഷത വഹിച്ചതാകട്ടെ പ്രോ ചാൻസലർ കൂടിയായിട്ടുള്ള ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദുവായിരുന്നു. മന്ത്രി ഇതുമായി ബന്ധപ്പെട്ടുള്ള ഈ യോഗത്തിന്റെ അജണ്ട വായിച്ചപ്പോൾ തന്നെ ഇടതംഗങ്ങൾ പ്രതിഷേധവുമായി എഴുന്നേൽക്കുകയായിരുന്നു. പ്രത്യേകിച്ചും സർവകലാശാലയുടെ പ്രതിനിധിയെ നൽകേണ്ടതില്ല സെർച്ച് കമ്മിറ്റിയിലേക്ക് എന്നുള്ളതാണ് ആ തങ്ങളുടെ നിലപാട്. അതുകൊണ്ട് തന്നെ ഇതിനെ അംഗീകരിക്കാൻ സാധിക്കുകയില്ല, ഈ അജണ്ട തന്നെ അംഗീകരിക്കാൻ സാധിക്കുകയില്ല എന്നുള്ളൊരു നിലപാടാണ് ഇടത് അംഗങ്ങൾ സ്വീകരിച്ചത്. പക്ഷേ ഇത് ശരിയല്ല എന്നുള്ളൊരു നിലപാട് ഗവർണർ നോമിനേറ്റ് ചെയ്ത് എത്തിയ ഇന്നത്തെ സെനറ്റ് യോഗത്തിൽ പങ്കെടുത്ത പതിനൊന്ന് അംഗങ്ങൾ അതിനെ എതിർക്കുകയും ചെയ്തു. തുടർന്ന് ഇടത് അംഗം ഈ ഇന്ന് ചേർന്ന സെനറ്റ് യോഗത്തിൽ ഒരു പ്രമേയം അവതരിപ്പിച്ചു. അതായത് സർവകലാശാലയിൽ നിന്നും ഒരു അംഗത്തെ സെർച്ച് കമ്മിറ്റിയിലേക്ക് നൽകേണ്ടതില്ല എന്നുള്ളതായിരുന്നു ആയിരുന്നു ആ പ്രമേയം. ആ പ്രമേയത്തെ അറുപത്തിനാല് പേർ, ഭൂരിപക്ഷം പേരും അനുകൂലിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ആ പ്രമേയം പാസ്സായതായി അധ്യക്ഷത വഹിച്ച പ്രോ ചാൻസലർ കൂടിയായിട്ടുള്ള മന്ത്രി ആർ ബിന്ദു അറിയിച്ചു. പക്ഷേ ഈ പ്രമേയം പാസ്സായിട്ടില്ല എന്നുള്ള കാര്യം അതിനെ എതിർത്തുകൊണ്ട് വി സി രംഗത്തെത്തുകയായിരുന്നു. ഏതായാലും അതിൽ വലിയ തോതിലുള്ള തർക്കം വി സിയും മന്ത്രിയും തമ്മിൽ തന്നെ ഈ യോഗത്തിൽ നടക്കുകയും ചെയ്തു. തുടർന്ന് യോഗം ഉം, പിരിച്ചു യോഗം പിരിഞ്ഞു എന്നുള്ള കാര്യം അതിനുശേഷം വൈസ് ചാൻസലർ അറിയിക്കുകയായിരുന്നു. ഏതായാലും ഇനി ഈ യോഗത്തിന് പ്രധാനമായും വൈസ് ചാൻസലർ സ്വീകരിച്ച ഒരു നിലപാടെന്ന് പറയുന്നത് അത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. തനിക്ക് ലഭിച്ചിട്ടുള്ള പേരുകൾ അത് താൻ ഗവർണർ ചാൻസലർ കൂടിയായിട്ടുള്ള ഗവർണർക്ക് നൽകും എന്നുള്ളൊരു നിലപാടാണ് വൈസ് ചാൻസലർ ഈ യോഗത്തിൽ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും പുറത്തിറങ്ങിയ ഇടതംഗങ്ങളും സൂചിപ്പിച്ചത് അത് തന്നെയാണ്. പ്രത്യേകിച്ചും ഒരു ഈ ഒരു യോഗം ചേർന്നത് തന്നെ കൃത്യമായിട്ടല്ല, ഈ കൃത്യമായി പ്രത്യേകിച്ചും ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് ഈ ഒരു യോഗം ചേർന്നത് എന്നുള്ള കാര്യവും അവർ ചൂണ്ടിക്കാണിക്കുന്നു. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സെർച്ച് കമ്മിറ്റിയിലേക്ക് തങ്ങളുടെ പ്രതിനിധിയെ, സർവകലാശാലയുടെ പ്രതിനിധിയെ നൽകേണ്ടതില്ല എന്നൊരു നിലപാട് തന്നെയാണ് തങ്ങൾക്കുള്ളത്. ആ നിലപാടിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോകും എന്നും അറിയിച്ചു. ഇപ്പോഴേതായാലും അതിനുശേഷം ഈ യോഗത്തിൽ പങ്കെടുത്ത ഈ അംഗങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ മന്ത്രിയും കൂടി പുറത്തേക്ക് ഇറങ്ങുന്നതായിരിക്കും. മന്ത്രിയുടെ പ്രതികരണം കൂടി കാത്താണ് ഇപ്പോൾ എല്ലാവരും ഉള്ളത്. പ്രത്യേകിച്ചും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മന്ത്രി ഈ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചത് ശരിയായില്ല എന്നൊരു നിലപാട് ഗവർണർ നോമിനേറ്റ് ചെയ്തവർ ഉന്നയിച്ചു. പക്ഷേ ചാൻസലറുടെ അഭാവത്തിൽ പ്രോ ചാൻസലർക്ക് ഈ യോഗത്തിന്റെ അധ്യക്ഷത വഹിക്കാം എന്നുള്ളതാണ് സർവകലാശാല ചട്ടം.
ശരി ഷീജ, ഏതായാലും നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. അല്പസമയത്തിനകം തന്നെ മന്ത്രി, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി കൂടി പുറത്തേക്ക് വരും. അപ്പോൾ ഡോക്ടർ ആർ ബിന്ദുവിന്റെ പ്രതികരണം കാത്താണ് എല്ലാവരും നിൽക്കുന്നത്.